നമസ്കാരം. NEWS MAGAZINE MALAYALAM-ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കല്ല, അതായത് പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് സംസ്ഥാനത്ത് ഈ മാസത്തെയും, അതായത് മാർച്ച് മാസത്തെയും പെൻഷൻ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മെനങ്ങാന്നുമൊക്കെയായിട്ട് കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണം നമ്മളുടെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരെത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നാളെ കൂടി ഒരു ദിവസം ബാക്കിയുണ്ട് മാർച്ച് മാസത്തേത്. അപ്പോൾ ഈ ഒരു മാർച്ച് മാസത്തിൽ തന്നെ പെൻഷൻ വിതരണം പൂർണ്ണമാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും ഈ ഒരു തുക അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് നാളെയും എത്തിച്ചേരും എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ലിസ്റ്റിലുള്ള, അതായത് കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകൾക്ക് പോലും ഈ പ്രാവശ്യം പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അവർക്ക് അവർ കൃത്യമായി ഈ മാസം മസ്റ്ററിങ് നമ്മളുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ അവർക്കും ഈ ഒരു പെൻഷൻ തുക എത്തിച്ചേർന്നത്. നമുക്കറിയാം, കൃത്യമായി തന്നെ മസ്റ്ററിങ് ചെയ്യുന്ന ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ തുക, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധനസഹായമായ ക്ഷേമ പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തിച്ചേരുന്നത്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയും മസ്റ്ററിങ് ചെയ്യുവാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ, അതായത് മറ്റന്നാൾ മുതൽ ഇരുപതാം തീയതിക്കകം, അതായത് ഏപ്രിൽ ഇരുപതാം തീയതിക്കകം മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ആ അടുത്ത മാസത്തെ പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നത് മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് ലഭിക്കാതിരുന്ന പെൻഷൻ പിന്നീട് മസ്റ്ററിങ് ചെയ്യുമ്പോൾ ആ തുക കൂടി ലഭിക്കുമെന്നാണ്. അത്തരത്തിൽ ലഭിക്കുകയില്ല. മസ്റ്ററിങ് ചെയ്യാത്ത മാസത്തെ പെൻഷൻ നമുക്ക് ലഭിക്കുകയില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ലിസ്റ്റിലുള്ളത്. ഇതിൽ നിന്നും നമുക്ക് അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയ ആളുകളെയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ മാസത്തെ, അതായത് മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും മസ്റ്ററിങ് ചെയ്യുവാൻ ആരെങ്കിലും ഉണ്ടോ എങ്കിൽ ആ ഒന്നാം തീയതിക്ക് ശേഷം നമ്മളുടെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തി മസ്റ്ററിങ് ചെയ്യണമെന്നാണ് അറിയിക്കുവാനുള്ളത്. കൃത്യമായ എല്ലാ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കും നിങ്ങൾ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.